ഏ നിങ്ങൾക്ക് എന്താ കുര്യനോട് വ്യക്തിപര വിരോധം
പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ സാറിനുണ്ട്. നമുക്കൊരു വിരോധമില്ല സാർ.
ഉണ്ട്? നിങ്ങൾക്ക് എന്തോ വിരോധമുണ്ട്. പണ്ടെന്തോ ഉണ്ടായിട്ട് വല്ല കുഴപ്പമില്ല ഉണ്ടോ?
പി ജെ കുര്യനെതിരായ ധർമ്മരാജന്റെ വെളിപ്പെടുത്തലിനോട് പ്രതികരണം ആരാഞ്ഞപ്പോഴാണ് വയലാർ രവി മാതൃഭൂമി റിപ്പോർട്ടറോട് അധിക്ഷേപവാക്കുകൾ ചൊരിഞ്ഞത്. എറണാകുളത്ത് ചേർന്ന മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മ കേന്ദ്രമന്ത്രിയുടെ പരാമർശത്തിൽ ശക്തമായി പ്രതിഷേധിച്ചു.
ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ പ്രായവും ലിംഗവും നോക്കി മറുപടി പറയുന്ന രീതി കേന്ദ്രമന്ത്രി, കേന്ദ്ര പ്രവാസികാര്യമന്ത്രിയെ പോലെ മുതിർന്ന ഒരു നേതാവ് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. ആ കുട്ടിയോട് പറയേണ്ട ഉത്തരത്തിന് പകരം മ്ലേച്ഛമായ ശരീരഭാഷ കൊണ്ടും ഭാഷ കൊണ്ടും ആ കുട്ടി അവഹേളിക്കുന്ന രീതിയിൽ മറുപടി പറഞ്ഞത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ജസ്റ്റിസ് ശ്രീദേവിക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവന നടത്തിയതിന് പരസ്യമായി മാപ്പ് പറഞ്ഞതിൽ നിന്ന് ശ്രീ വയലാർ രവി ഒരു പാഠവും പഠിച്ചില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരിക്കൽ കൂടി തെളിയിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന ജോലിയുടെ വിലയും നിലയും അറിയേണ്ട ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹം ശരിക്കും പരസ്യമായി മാപ്പ് പറയേണ്ടതാണ്.
The way he was behaving with her, the cornering of her into one corner and all that stuff doesn't work with us. And I think he should immediately come, uh, give us an apology and tell us that it is safe for women to uh, live and to work in this country.
Vayalar രവിയുടെ അധിക്ഷേപം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. കൂട്ടായ്മയിൽ പങ്കെടുത്തവർ ഒപ്പിട്ട പ്രതിഷേധക്കുറിപ്പ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് കൈമാറും. Network of women in media ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. Indiavision, Kochi.